santhwanam ടുവിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോമതി ബാലനോട് മിണ്ടാതെ കിടക്കുന്നത് കാണിച്ചുകൊണ്ടാണ് പ്രൊമോ ആരംഭിക്കുന്നത്. അത് ബാലന് വല്ലാണ്ട വിഷമമുണ്ടാക്കുന്നു. അപ്പോഴാണ് ആര്യൻ വരുന്നത്. ആ സൗണ്ട് കേട്ട് ബാലൻ എണീക്കുമ്പോൾ ഗോമതി എന്താ എന്താന്ന് ചോദിക്കുന്നുണ്ട്. ആരോ വന്നിട്ടുണ്ടെന്ന് പറയുന്നു ബാലൻ. അത് മിക്കവാറും ആര്യനായിരിക്കുമെന്ന് ഗോമതി പറയുന്നു. മിത്ര വാതിൽ തുറക്കുന്നുണ്ട്. ബാലൻ ആ സമയം അങ്ങോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ ഗോമതി ചോദിക്കുന്നുണ്ട്, നിങ്ങളിപ്പോൾ എങ്ങോട്ടാണ് എണീറ്റ് പോകുന്നതെന്ന്. മര്യാദയ്ക്ക് അവിടെ കിടക്കാൻ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ബാലന് ദേഷ്യം വരുന്നുണ്ട്. ദേഷ്യം വന്ന ബാലൻ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ആ സമയം ആര്യൻ കുളി കഴിഞ്ഞ് വരുന്നു. മിത്ര പഠിച്ചുകൊണ്ടിരിക്കുന്നു. ആര്യൻ വരുമ്പോൾ മിത്ര ബുക്കെടുത്ത് ഒരു ലവ് ചിഹ്നമൊക്കെ വരച്ച് ആര്യൻ മിത്ര എന്നൊക്കെ എഴുതുന്നുണ്ട്. ആര്യൻ കുളിച്ച് വന്ന് മിത്രയുടെ മുഖത്ത് തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. മിത്ര ആര്യൻ്റെ ഫോട്ടോ വരയ്ക്കുമായിരിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. ആര്യൻ അറിയുന്നില്ല മിത്ര എന്തുവാ ചെയ്യുന്നതെന്ന്. മിത്ര എഴുതി കഴിഞ്ഞ് ആര്യൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ എഴുതുന്നതെന്ന്. അത് സർപ്രൈസാണെന്ന് മിത്ര പറയുന്നുണ്ട്. മിത്ര ബുക്ക് പിടിച്ച് നിൽക്കുന്നതും ആര്യൻ മിത്രയെ നോക്കി നിൽക്കുന്നതും കാണിച്ച് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നു. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.